തക്കാളി കൊണ്ടുള്ള ഇന്നത്തെ ഒരു വെറൈറ്റി റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളിയുടെ മുകൾ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ തക്കാളിയുടെ തോല് കളഞ്ഞിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം തോല് പെട്ടെന്ന് കളയാൻ വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി വേവിച്ചിട്ടാണ് അതിൻ്റെ തോല് കളയുന്നത്. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിലേക്ക് വെള്ളം വെച്ച് ചൂടാക്കി എടുത്തിട്ട് നാല് തക്കാളിയും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് റൈസായിട്ട് ഞാൻ ബസ്മതി അരിയാണ് എടുത്തിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ സാധാ അരിയും എടുക്കാവുന്നതാണ്. ഈ അരി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് പതിനഞ്ച് മിനിറ്റ് നേരം ഞാനൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തക്കാളി ഒന്ന് വേവിക്കാൻ വെച്ച വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് തക്കാളി ചെറുതായിട്ടൊന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരുപാട് നേരം നമ്മളിത് വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് നേരം മാത്രമേ നമ്മളിത് വെള്ളത്തിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കേണ്ടതുള്ളൂ. അപ്പോഴത്തേനും തോലൊക്കെ നന്നായിട്ട് പൊളിഞ്ഞു വരുന്ന രീതിയിൽ നമുക്കിത് റെഡിയാക്കി കിട്ടുന്നതാണ്. തക്കാളി വേവിക്കാതെയും വെറുതെയും ചെയ്യാം. പക്ഷേ തക്കാളി വേവിച്ച് ചെയ്യുമ്പോഴാണ് ഒന്നും കൂടെ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. തക്കാളിയുടെ തോലൊക്കെ നന്നായിട്ട് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിൽ നിന്ന് മാറ്റാം. തക്കാളിയുടെ തോലൊക്കെ കൈകൊണ്ട് അടർത്തി മാറ്റിയ ശേഷം ഞാനിപ്പോൾ ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അതിനായിട്ട് അരക്കപ്പ് തേങ്ങയിലോട്ട് അരക്കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് തേങ്ങാപ്പാലും ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കുക്കറിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ഏലക്കയും മൂന്ന് ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും ചേർക്കാം. ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും ചേർത്ത് ഇളക്കിയ ശേഷം രണ്ട് പച്ചമുളക് നടുകീറിയിട്ട് ഇതുപോലെ ചേർക്കാം. ഒരു സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് അതും കൂടെ ചേർക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇടയ്ക്കൊന്ന് മൂടി വെച്ച് സവാള ചെറുതായിട്ട് കളറ് മാറുന്ന പാകം വരെ ഇത് വഴറ്റിയെടുക്കാം. ഈ ഒരു പാകം വരെ വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഞാൻ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർക്കാം. ഈ പൊടികളും ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ തക്കാളി വേവിച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഒരു കപ്പ് അളവാണുള്ളത്. അത് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് ചേർക്കാം. അത് അരക്കപ്പ് അളവാണുള്ളത്. ഇപ്പോൾ മൊത്തത്തിൽ ഒന്നര കപ്പ് വെള്ളത്തിൻ്റെ പാകത്തിലാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അതായത് തക്കാളി അരച്ചത് ഒരു കപ്പും തേങ്ങാപ്പാൽ അരക്കപ്പും. ഇനി ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പാകത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ പതിനഞ്ച് മിനിറ്റ് നേരം കുതിരാൻ വേണ്ടിയിട്ട് വെച്ച അരി വെള്ളമൊന്നുമില്ലാണ്ട് ഇതിലേക്ക് ചേർക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർക്കാം. ഒന്നുകൂടി ഇളക്കിയെടുത്ത ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വിസിൽ വന്ന ശേഷം തീ ഓഫ് ചെയ്തിട്ട് പ്രഷർ മുഴുവനും പോയ ശേഷം നമുക്കത് തുറന്ന് നോക്കാം.
ഇപ്പോൾ ഒരു വിസിൽ വന്ന ശേഷം ആവിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് തുറന്ന് കാണിക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ നമുക്ക് കിട്ടുക. വേറെ കറികളൊന്നും വേണ്ടാത്ത നമ്മുടെ വെറൈറ്റി റൈസ് തക്കാളി പുലാവാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒട്ടും കുഴഞ്ഞു പോകാതെ നന്നായിട്ട് വിട്ട് വിട്ട് കിടക്കുന്ന ഈ തക്കാളി പുലാവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു തവണ ചെയ്താൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഈ ഒരു സ്പെഷ്യൽ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.